നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പംക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വിവേകം എന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. വിവേകവും ജീവിതവും തമ്മിലുള്ള ബന്ധം വളരെ ആഴമുള്ളതാണ്. കാരണം വിവേകം നമ്മുടെ ജീവിതത്തെ നയിക്കുന്ന ദിശാസൂചിക പോലെ പ്രവർത്തിക്കുന്നു. ജീവിതം ഒരു യാത്രയാണെങ്കിൽ വിവേകമാണ് ശരിയായ വഴിയെ നമ്മെ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന പ്രകാശം. വിവേകം നമുക്ക് നൽകുന്ന നന്മകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ജീവിതത്തിൽ നാം ചെറുതും വലുതുമായ ആയിരക്കണക്കിന് തീരുമാനങ്ങൾ എടുക്കുന്നു. വിവേകമുള്ളവർ എല്ലാ വശങ്ങളും പരിശോധിച്ച് എല്ലാത്തിൻ്റെയും ദോഷഫലങ്ങൾ ചിന്തിച്ച് തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനങ്ങളിലെ ഗുണമേന്മ ഉറപ്പാക്കുന്നു. വിവേകം കുറവുള്ളവർ ഒന്നും ആലോചിക്കാതെ കാര്യങ്ങൾ വികാരാധീനമായി തീരുമാനിക്കുന്നു. നല്ല വിവേകം എന്നതുകൊണ്ട് കുറഞ്ഞ തെറ്റുകളുള്ള കൂടുതൽ സ്ഥിരതയുള്ള ഒരു തീരുമാനം സാധ്യമാകുന്നു. വിവേകം നമ്മെ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. തെറ്റിദ്ധാരണ, അനാവശ്യ വാക്കുകൾ, വേദനിപ്പിക്കൽ എന്നിവ കുറയുന്നു. നല്ല ബന്ധങ്ങളുടെ ഗുണം മനസ്സിലാക്കാനും സന്തോഷവും മാനസിക സമാധാനവും ആസ്വദിക്കുവാനും സാധിക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികൾ നേരിടാൻ വിവേകം നമ്മെ സഹായിക്കുന്നു. പ്രശ്നങ്ങൾ വന്നാൽ വിവേകം ഭയപ്പെടാതെ ശാന്തമായി പരിഹാരം കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നു. വികാരാധീനമായി തെറ്റായ വഴികൾ ഒഴിവാക്കാൻ വിവേകം സഹായിക്കുകയും ചെയ്യുന്നു. ഇത് സത്യ അസത്യ വ്യത്യാസം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. ഇനി ഒരുപക്ഷെ തീരുമാനം പിഴച്ചാലും സ്വയം തിരുത്താൻ നമ്മെ അത് പ്രേരിപ്പിക്കുന്നു. ഇതിലൂടെ ആന്തരിക സമാധാനവും ആത്മീയ പുരോഗതിയും ധാർമ്മികതയും നമുക്ക് ലഭിക്കുന്നു. വിവേകം ജീവിതത്തിൻ്റെ ദിശയും ലക്ഷ്യവും നമ്മെ മനസ്സിലാക്കി തരുന്നു. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് ചോദിക്കാൻ അത് നമ്മെ പഠിപ്പിക്കുന്നു. വെറും പണം, സ്ഥാനമാനം, ആസ്വാദനം മാത്രം പിന്തുടരാതെ അർത്ഥമുള്ള ജീവിതം സൃഷ്ടിക്കുന്നു. വിവേകം ജീവിതത്തിൽ വളർത്താൻ സഹായിക്കുന്ന പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അറിവ് ശേഖരിക്കുക, പക്ഷേ നിരൂപക ദൃഷ്ടിയോടെ പുസ്തകങ്ങൾ, അനുഭവങ്ങൾ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ഇവയെല്ലാം കേൾക്കുക. പക്ഷേ നേരിട്ട് വിശ്വസിക്കാതെ ഇത് ശരിയാണോ, സാഹചര്യത്തിന് യോജിക്കുന്നതാണോ എന്ന് സ്വയം ചോദിക്കുക. നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നു. കോപം, ഭയം, ആവേശം ഇവ ഉയർന്നിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായിരിക്കും. ഒരല്പം നിശ്ചലമായി ശ്വാസം ക്രമീകരിച്ച് ഇപ്പോൾ പ്രതികരിക്കണോ അതോ കാത്തിരിക്കണോ എന്ന് സ്വയം തീരുമാനിക്കുക. ഓരോ അനുഭവങ്ങളിൽ നിന്നും പഠിക്കുക. പണ്ട് ചെയ്ത തെറ്റുകൾ തിരിഞ്ഞു നോക്കുക. അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുക. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ സ്ഥിതിയിൽ നിന്ന് ചിന്തിക്കുവാൻ ശ്രമിക്കുക. വിവേകം പലപ്പോഴും എനിക്ക് മാത്രം നല്ലത് എന്നതിൽ നിന്ന് മാറി എല്ലാവർക്കും ഹിതം എന്നതിലേക്കാണ് നമ്മെ നയിക്കുന്നത്.
മനസാക്ഷിയുടെ ശബ്ദം കേൾക്കുക. ഉള്ളിലെ ചെറിയ ശബ്ദം പലപ്പോഴും ഇത് ശരിയല്ല എന്ന് നമ്മോട് പറയുന്നു. ദിവസവും ഒരു 10 മിനിറ്റ് മൗനത്തിലിരുന്ന് കൂടുതൽ ആ ശബ്ദത്തെ വ്യക്തമായി കേൾക്കാൻ പഠിക്കുക. അറിവിനെ പ്രവൃത്തിയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു. വെറുതെ അറിയുന്നതുകൊണ്ട് മാത്രം വിവേകം വളരില്ല. അറിവിനെ ദിവസേനയുള്ള തീരുമാനങ്ങളിലും പെരുമാറ്റത്തിലും നാം ഉപയോഗിക്കണം. ആത്മീയ ചിന്ത അഭ്യസിക്കുക. ഭൗതികമായ ലാഭനഷ്ടങ്ങൾക്കപ്പുറം ജീവിതത്തിൻ്റെ വലിയ സത്യം കാണാൻ ശ്രമിക്കുക. ധ്യാനം, ആത്മാവിൻ്റെ സ്വഭാവം, കാരുണ്യം ഇവയെക്കുറിച്ചുള്ള ധാരണ വിവേകത്തെ ദീർഘകാലം ശക്തിപ്പെടുത്തും. ജീവിതം ഒരു സമുദ്രയാത്ര പോലെയാണ്. ലക്ഷ്യമില്ലാതെ തിരകളിൽ അടിച്ചു കൊണ്ടുപോകുന്ന വഞ്ചിയെ സുരക്ഷിതമായി ലക്ഷ്യത്തിലെത്തിക്കുന്ന ഒരു ദിശാസൂചികയാണ് വിവേകം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ പലപ്പോഴും വിവേകശൂന്യരായവരെയും വിവേകശാലികളെയും എനിക്ക് കാണാൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.